Lok Sabha തിരഞ്ഞെടുപ്പിനോടടുത്ത ഒരു മാസത്തിനിടെ narendra modi സർക്കാരിന്റെ ജനപ്രീതി വൻതോതിൽ ഇടിഞ്ഞെന്ന് റിപ്പോർട്ട്. ബലാക്കോട്ട് വ്യോമാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വൻ ഉയർച്ച രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ പിന്നീടാണ് കുത്തനെ ഇടിഞ്ഞതെന്ന് C voter IANS tracker സൂചിപ്പിക്കുന്നു. തിരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ മോദി സർക്കാരിന്റെ ജനപ്രീതി ഇടിഞ്ഞത് ബിജെപിക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. ബലാക്കോട്ട് ആക്രമണം ജനപ്രീതി കൂട്ടിയെങ്കിലും പിന്നീട് അതേ ചൊല്ലിയുണ്ടായ വിവാദങ്ങൾ മോദി സർക്കാരിന് തിരിച്ചടിയാകുകയായിരുന്നു. പ്രതിപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാർച്ച് 12 മുതൽ ഏപ്രിൽ 12 വരെയുള്ള റേറ്റിംഗിൽ മോദി സർക്കാരിന്റെ ജനപ്രീതി ഇടിഞ്ഞുവെന്നാണ് വ്യക്തമാക്കുന്നത്. 12 പോയിന്റാണ് ഇടിഞ്ഞിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ റേറ്റിംഗിൽ ഫെബ്രുവരി അവസാന വാരം വൻ മുന്നേറ്റമുണ്ടായിരുന്നു. പുൽവാമ ആക്രമണവും ബലാക്കോട്ട് തിരിച്ചടിയും നടന്ന ഫെബ്രുവരിയിൽ മാർച്ച് ആദ്യത്തിലും മോദി സർക്കാരിന്റെ റേറ്റിംഗിൽ 62.06-ലെത്തി. മോദി സർക്കാരിന് ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ലഭിച്ചതും ഈ വേളയിലായിരുന്നു. എന്നാൽ പിന്നീട് ഇടിയാൻ തുടങ്ങി. ബലാക്കോട്ടിൽ ഇന്ത്യൻ വ്യോമസേന തിരിച്ചടി കൊടുത്തത് ഫെബ്രുവരി 26-നാണ്. ഇതിന് പിന്നാലെയാണ് മോദി സർക്കാരിന്റെ റേറ്റിംഗ് അതിവേഗം ഉയർന്നത്. എന്നാൽ മാർച്ച് ആദ്യവാരം കഴിഞ്ഞതിന് പിന്നാലെ ഇടിയാൻ തുടങ്ങി. ഇപ്പോൾ 12 പോയിന്റാണ് ഇടിഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പോളിംഗ് നടക്കുന്നതിന്റെ ഒരു ദിവസം മുമ്പുള്ള റേറ്റിംഗ് 43%ആണ്. മാർച്ച് 7 വരെയുള്ള കണക്ക് 62 പോയിന്റും മാർച്ച് 12-ന് 55 പോയിന്റുമായിരുന്നു. തുടർച്ചയായ ഇടിവാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. തിരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ ഇടിവ് തുടരുന്നത് തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രകടമാകുമോ എന്നാണ് ബിജെപി ക്യാമ്പുകളിലെ ആശങ്ക. News desk, Public Kerala.